ജോ ബൈഡൻറെ ഗാസ നയത്തിനെതിരെ അമേരിക്കയിൽ വിദ്യാർത്ഥി പ്രക്ഷോഭം ശക്തമാകുന്നു. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ജോൺ ഹാർവാർഡ്സ് പ്രതിമയിൽ പലസ്തീൻ പതാക ഉയർത്തി വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചു. കൂടുതൽ വിശദാംശങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും സിന്ദൂരി വിജയൻ ചേരുന്നുണ്ട്. Sindhuri, good morning.
Good morning Keerthi.
Sindhuri, ഇസ്രായേലിലെ യുദ്ധം, ഇസ്രായേൽ ഗാസ യുദ്ധം, അതിന്റെ അമേരിക്ക സ്വീകരിച്ച, ജോ ബൈഡൻ സ്വീകരിച്ച നയങ്ങളോട് വിദ്യാർത്ഥികളാണ് ഇപ്പോൾ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്, പ്രക്ഷോഭവുമായി പ്രതിഷേധമൊക്കെയായി ഇറങ്ങിയിരിക്കുന്നത്. എന്താണ് അവിടുത്തെ സാഹചര്യം?
അതെ കീർത്തി, നമുക്കിപ്പോൾ നമുക്കറിയാം ഏഴു മാസമായി തുടരുന്ന ഇസ്രയേൽ ഹമാസ് യുദ്ധവുമായി ബന്ധപ്പെടുത്തി അമേരിക്കൻ ക്യാമ്പസുകൾ നടക്കുന്ന പ്രക്ഷോഭം ഏതാണ്ട് അതിൻ്റെ ഒരു പന്ത്രണ്ടാം ദിവസത്തേക്ക് കടന്നിരിക്കുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ അമേരിക്കയുടെ ചില നയങ്ങളെ സർവകലാശാലകളുടെ ചില നയങ്ങൾക്കുമെതിരെയാണ് വിദ്യാർത്ഥികൾ വളരെ ഇത്രയും ദിവസങ്ങളായിട്ട് അവിടെ കൂട്ടം തമ്പടിക്കുകയും അതിനെതിരെ പ്രക്ഷോഭം ഉയർത്തുകയും ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടതാണ്, ഏതാണ്ട് എഴുന്നൂറിലേറെ വിദ്യാർത്ഥികളെയാണ് അവിടുന്ന് ഓരോ ദിവസവും ഈ ഒരു പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ട് ഓരോ സർവകലാശാലകളിൽ നിന്നും അറസ്റ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഒരു കൂട്ടരെ അറസ്റ്റ് ചെയ്ത് നിൽക്കുമ്പോൾ അവിടെ ആ സ്ഥാനത്തേക്ക് മറ്റൊരു കൂട്ടം വിദ്യാർത്ഥികൾ എത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട ഈ ഒരു വിദ്യാർത്ഥികളുടെ ഇങ്ങനൊരു പ്രക്ഷോഭത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം രണ്ട് കാര്യമാണ്. ഒന്ന്, ഒരു പൊതുവായ വെടിനിർത്തലിന് വേണ്ടി ഔദ്യോഗികമായി അമേരിക്ക ഇടപെടുക. രണ്ട്, ഈ പറയുന്ന സർവകലാശാലകൾക്ക് ഇസ്രയേലിൽ നിന്ന് ലഭിക്കുന്ന പണത്തിന്റെ സഹായത്തിന് ധനത്തിന്റെ സഹായം വേണ്ടാന്ന് വെക്കുക. അങ്ങനെയുള്ള സഹായം ഇസ്രയേലിൽ നിന്നുള്ള സഹായം വേണ്ടെന്ന് വെച്ച് സർവകലാശാലകൾ അങ്ങനെ ഒരു തീരുമാനമെടുക്കുക. ഈ രണ്ട് കാരണങ്ങൾ പറഞ്ഞിട്ടാണ് അവിടെ വിദ്യാർത്ഥികൾ ഇപ്പോൾ പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൊളംബിയ സർവകലാശാലയിൽ ആരംഭിച്ച ആ ഒരു പ്രക്ഷോഭം ഇപ്പോൾ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് വന്നിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ഒരു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവിടെ നടന്ന പ്രക്ഷോഭത്തിൽ അവിടെ വിദ്യാർത്ഥികളും ആ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായി അവർക്ക് എല്ലാ സഹായങ്ങളും നൽകി അവരോടൊപ്പം നിൽക്കുന്ന അധ്യാപകരും ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഇസ്രയേൽ ബോംബിടുന്നു, എൻ വൈ യു അതായത് ന്യൂയോർക്ക് സർവകലാശാല പണം കൈപ്പറ്റുന്നു, നിങ്ങൾ ഒരു ദിവസം എത്ര കുഞ്ഞുങ്ങളെയാണ് കൊന്നൊടുക്കുന്നത്, ഇങ്ങനൊരു മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് അവിടെ വിദ്യാർത്ഥികളും അധ്യാപകരും അമേരിക്കയുടെ അല്ലെങ്കിൽ അമേരിക്കൻ സർവകലാശാലകളുടെ ഈ നയങ്ങൾക്കെതിരെയുള്ള പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രക്ഷോഭവും അല്ലെങ്കിൽ ഈ വിദ്യാർത്ഥികളുടെ അവരുടെ ആവശ്യങ്ങളും ലോകശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു കാഴ്ചയാണ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇസ്രയേൽ ഹമാസ് യുദ്ധം അതിൻ്റെ ഏറ്റവും കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം തുടക്കം മുതൽ തന്നെ ഇത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ അമേരിക്കൻ ക്യാമ്പസുകളിൽ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അത് ഒരു ഇട സമയത്ത് അതൊന്നും ഒതുങ്ങി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും അത് വളരെ പൂർവാധികം ശക്തമായി പുറത്തു വരുന്നൊരു കാഴ്ചയാണ് നമുക്ക് അവിടെ നിന്നും കാണുവാൻ സാധിക്കുന്നത്. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി നമ്മൾ സൂചിപ്പിക്കേണ്ടത്, അമേരിക്കയിൽ മാത്രമല്ല ബ്രിട്ടൻ, ഓസ്ട്രേലിയ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളിലും അവിടുത്തെ ക്യാമ്പസുകളിലും സമാനമായി ഹമാസിനോട് അല്ലെങ്കിൽ പാലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വിദ്യാർത്ഥികളുടെ പ്രക്ഷോഭം നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ലോകത്തിന്റെ ജനമനസ്സ് ആരോടൊപ്പമാണ്, പക്ഷെ അവിടുത്തെ അധികാരികൾ ആർക്കൊപ്പമാണ് നിൽക്കുന്നത് എന്നതിൻ്റെ ഒരു വ്യക്തമായ കാഴ്ചയാണ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. വിദ്യാർത്ഥികൾ ചോദിക്കുകയാണ്, ഞങ്ങളുടെ ക്യാമ്പസ് സർവകലാശാലകൾക്ക് എന്തിന് ഇസ്രയേലിന്റെ പണം അല്ലെങ്കിൽ ഇസ്രയേൽ നൽകുന്ന ധനത്തിന് വേണ്ടിയിട്ട് ഇങ്ങനൊരു ക്രൂരതയ്ക്ക് എന്തിന് നിങ്ങൾ കൂട്ടുനിൽക്കുന്നു എന്നൊരു ചോദ്യം ഉയർത്തിക്കൊണ്ടാണ് ഈ സർവകലാശാലകളിലെ തന്നെ വിദ്യാർത്ഥികൾ സർവകലാശാലകളോടും അതുപോലെ തന്നെ അമേരിക്കൻ ഭരണകൂടത്തിനോടും ചോദ്യം ഉന്നയിക്കുകയും അതിനെതിരെ പ്രക്ഷോഭം കാണി ചെയ്തുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിരിക്കുന്നത്.
ബൈഡൻ എടുക്കുന്ന തീരുമാനങ്ങൾ അല്ലെങ്കിൽ ബൈഡൻ നടത്തിയിട്ടുള്ള പ്രസ്താവനകളുമാണ് ഇതിൻ്റെ ഈ ഒരു രണ്ടാം ഘട്ടം, ക്യാമ്പസുകളുടെ ഈ പ്രക്ഷോഭത്തിന്റെ രണ്ടാം ഘട്ടത്തിന് കാരണമായിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഗാസയിലെ ഇസ്രയേലിന്റെ യുദ്ധം മനുഷ്യത്വരഹിതമായി മുന്നേറുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ തന്നെ അമേരിക്കൻ ക്യാമ്പസുകളിലെ ഇതിന് സമാനമായ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു. ആ സമയത്തും ഇവർ ഭരണകൂടം അല്ലെങ്കിൽ സർവകലാശാല അധികൃതർ കാണിച്ചിരിക്കുന്ന ഒരു കാര്യം, ഈ പ്രക്ഷോഭം നടത്തുന്ന വിദ്യാർത്ഥികളെ, ആ ഒരു കൂട്ടം വിദ്യാർത്ഥികളെ അവിടെ നിന്നും അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക, അതിനുശേഷം അവരെ വിട്ടയക്കും. പക്ഷെ അവിടെ പിന്നീട് നമ്മൾ കണ്ട ഒരു കാഴ്ച, ഇങ്ങനെ ഒരു കൂട്ടം വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അവിടെ മറ്റൊരു കൂട്ടം വിദ്യാർത്ഥികൾ റീപ്ലേസ് ചെയ്യുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കാരണം അത്തരത്തിൽ ഈ അറസ്റ്റ് കൊണ്ടൊന്നും ഈ ഒരു പലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യത്തിൽ നിന്ന് പിന്നോട്ട് പോകുവാൻ ആ വിദ്യാർത്ഥി സമൂഹം തയ്യാറാകുന്നില്ല എന്നതിൻ്റെ വ്യക്തമായ കാഴ്ചയാണ് നമുക്ക് അമേരിക്കൻ ക്യാമ്പസുകളിൽ കാണുവാൻ സാധിക്കുന്നത്. ഈ ഒരു ഇത്തരത്തിൽ അമേരിക്കയിലും മറ്റ് രാജ്യങ്ങളിലും ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾ ഇങ്ങനൊരു പ്രക്ഷോഭം നടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തന്നെ നമുക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇസ്രയേൽ അതിൻ്റെ മനുഷ്യത്വരഹിതമായ ക്രൂരത തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതാണ്ട് ഇപ്പോൾ വന്നിരിക്കുന്ന വ്യക്തമായ ഒരു കണക്ക് പറയുകയാണെങ്കിൽ ഏതാണ്ട് മുപ്പത്തിനാലായിരത്തി നാനൂറ്റി എൺപത്തി എട്ടായി മാറിയിരിക്കുകയാണ് ഹമാസിലെ അല്ലെങ്കിൽ പലസ്തീനിലെ മരണസംഖ്യ. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പറയുകയാണെങ്കിൽ റാഫേലും ഗാസ സിറ്റിയിലും നടത്തിയ വ്യോമാക്രമണത്തിൽ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത് ഇരുപത്തിയേഴ് പേരാണ്. ഇതോടെയാണ് ഗാസയിൽ ആകെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തിനാലായിരത്തി നാനൂറ്റി എൺപത്തെട്ടായി മാറിയിരിക്കുന്നത്. സൗദിയിലെ റിയാദിലെ ഗൾഫ് കോർപ്പറേഷൻ കൗൺസിൽ രാജ്യങ്ങളിലെ വിദേശ മന്ത്രിമാരും അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയും ആന്റണി ബ്ലിങ്കനും ഗാസ വിഷയത്തിലൊരു യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഇത്തരത്തിലുള്ള സമ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും ഒരു വ്യക്തമായ തീരുമാനത്തിലേക്ക് എത്താൻ അധികൃതർ വരുന്നില്ല എന്നതിൻ്റെ ഒരു കാഴ്ച തന്നെയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരം അമേരിക്കൻ ക്യാമ്പസുകളിലും മറ്റ് രാജ്യങ്ങളുടെ ബ്രസീൽ, ജർമ്മനി പോലുള്ള ഫ്രാൻസ് പോലുള്ള രാജ്യങ്ങളുടെ ക്യാമ്പസുകളിലും വിദ്യാർത്ഥികൾ മുന്നോട്ട് വെക്കുന്ന പ്രക്ഷോഭത്തിന്റെ ഒരു വ്യാപ്തി നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അവർ പറയുന്നത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു പൊതുവായ ഉത്തരവിലേക്ക്, വെടിനിർത്തൽ പൊതുവായി ആവശ്യപ്പെടുന്ന ഔദ്യോഗികമായ ഒരു ഇടപെടലാണ് തങ്ങളുടെ രാജ്യത്തിന്റെ ഭരണകൂടത്തിനോട് ഇവിടുത്തെ വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ഇടപെടൽ നടത്തി ഈ ഒരു കൂട്ടക്കുരുതിയിൽ നിന്നും, ഇസ്രയേലിന്റെ മനുഷ്യത്വരഹിതമായ ക്രൂരതയിൽ നിന്നും പാലസ്തീൻ ജനതയെ രക്ഷിക്കൂ എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ഓരോ ക്യാമ്പസുകളിലും വിദ്യാർത്ഥികൾ ഇപ്പോൾ പ്രക്ഷോഭം നടത്തിക്കൊണ്ട് വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണമായിട്ടാണ് നമ്മൾക്കിപ്പോൾ നമുക്കിപ്പോൾ കാണുവാൻ സാധിക്കുന്ന ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ പറയുകയാണെങ്കിൽ അവിടെ അവർ പാലസ്തീൻ്റെ പതാക ഉയർത്തിക്കൊണ്ടാണ് ഇങ്ങനൊരു പ്രക്ഷോഭത്തിൻ്റെ അടുത്തൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നത്. അപ്പോൾ പാലസ്തീൻ ജനതയോടുള്ള തങ്ങളുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാൻ പറ്റുന്ന ഏതൊരു മാർഗത്തെയും സ്വീകരിക്കുവാനും അതിന് മുന്നോട്ട് പോകുവാനും തയ്യാറാകുന്നൊരു കാഴ്ചയാണ് നമുക്ക് അമേരിക്കൻ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളിൽ നിന്നും കാണുവാൻ സാധിക്കുന്നത്. കീർത്തി.
ശരി, സിന്ദൂരിയാണ് ആ വിവരങ്ങൾ നൽകിയത്.